Vrischikam രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ ഗ്രഹനിലകൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ആദ്യമായി വരുമാനം വരുന്ന മാർഗങ്ങൾ നോക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അത് ജോലിയായാലും ഉദ്യോഗമായാലും തൊഴിൽ വ്യാപാരം പോലെയുള്ള കാര്യങ്ങളായാലും ഈ മാസം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകും. നിങ്ങൾ പ്രതീക്ഷിച്ച വരുമാനം നിങ്ങൾക്കുണ്ടായിരിക്കും. പണം സംബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഈ മാസം വലിയ കുഴപ്പമില്ലാത്ത മാസമാണെന്ന് പറയാം. അതുപോലെ ജീവിതത്തിലെ ആയാലും ജീവിതത്തിൽ വരുമാനം വരുന്ന മാർഗങ്ങളിലായാലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ ഈ മാസത്തെ അവസാന പകുതി എടുക്കുകയാണ് നല്ലത് എന്ന് പറയാം. ആകെ മൊത്തം ഈ മാസം ഒരു ആവറേജ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുന്നതിന് ഈ മാസം ഒരു അമ്പത് പെർസെൻറ്റേജ് നല്ലതായിരിക്കുമെന്ന് മാത്രമേ പറയുവാനുള്ളൂ. അതുപോലെ പോണ മാസങ്ങളിൽ പലർക്കും ജോലി സംബന്ധപ്പെട്ട് വീട് സംബന്ധപ്പെട്ടും പല കാര്യങ്ങളിലും പല മാറ്റങ്ങളും ഫേസ് ചെയ്യേണ്ടതായി വന്നിരിക്കും. അത് ഇനി അതിന്മേലുള്ള ക്ലേശങ്ങളെല്ലാം ഇനി വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വരും. അതുപോലെ പലർക്കും ജോലിയിലുള്ള മാറ്റങ്ങൾ വളരെയധികം കഠിനാധ്വാനം ഉണ്ടാക്കിയിരിക്കും. അതും ഇപ്പോഴും നിങ്ങൾ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. എന്നാലും ജോലിയിലെ മാറ്റങ്ങളെല്ലാം പലർക്കും പല ക്ലേശങ്ങളും ഉണ്ടാക്കിയിരിക്കും. ട്രാൻസ്ഫർ പോലെയുള്ള കാര്യങ്ങളെല്ലാം പലർക്കും ബുദ്ധിമുട്ട്. ആ ക്ലേശങ്ങളൊക്കെ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഈ മാസം നിങ്ങൾക്ക് വളരെയധികം കുറഞ്ഞു വരും. പിന്നൊരു കാര്യം പറയുവാനുള്ളത്, നിങ്ങൾ എത്ര വരുമാനമുണ്ടെങ്കിലും ആ വരുമാനത്തിനനുസരിച്ചുള്ള ചിലവ് നിങ്ങൾക്കുണ്ടായിരിക്കും. പ്രത്യേകിച്ച് കുടുംബത്തിൽ അനാവശ്യ ചിലവുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ വാങ്ങുന്ന കടം നിങ്ങൾക്ക് അടയ്ക്കുവാനുള്ള സാഹചര്യങ്ങളെല്ലാം വന്നു ചേരുമെങ്കിലും നിങ്ങൾ മാക്സിമം കടം വാങ്ങുവാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ നിങ്ങൾ കുറേ നാളുകളായി മനസ്സിൽ കൊണ്ട് അല്ലെങ്കിൽ ഒരു യാത്ര പോകണം, ഇല്ലെങ്കിൽ അത് വാങ്ങണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസം നടക്കും. എന്നാൽ വീട് വാഹനം സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനാവശ്യ ചിലവുകൾ വരുവാൻ സാധ്യത കൂടുതലാണ്. വീട്ടിൽ സ്വന്തമായിട്ട് വാഹനമുള്ളവർ വാഹനത്തിൻ്റെ ചെറിയ ചെറിയ കേടുപാടുകൾ തീർക്കുന്നത് വളരെയധികം നല്ലതാണ്. കേടുപാടുകളുണ്ടോ എന്ന് ശ്രദ്ധിക്കുന്നതും വളരെയധികം നല്ലതാണ്. അത് അനാവശ്യ ചിലവുകൾ നിങ്ങൾക്ക് ഒഴിവാക്കി കിട്ടും. അതുപോലെ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. വാക്ക് കൊടുത്ത് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നിങ്ങളായിട്ട് തന്നെ കൊണ്ടുവരാതിരിക്കുക. വാക്ക് കൊടുക്കാതെ നിങ്ങൾ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. കല്യാണം ആലോചിക്കുന്നവർക്ക് നോക്കുകയാണെങ്കിൽ ഈ മാസം അനുകൂലമായിട്ടുള്ള മാസമാണെന്ന് പറയാം. നല്ല രീതിയിലുള്ള ആലോചനകൾ വന്നു ചേരും. ശനി ശനിദശയോ ഇല്ലെങ്കിൽ ഏഴര ശനി, കണ്ടകശനി പോലെയുള്ള ജാതകങ്ങൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. വിശാഖം നക്ഷത്രക്കാരെ എടുക്കുകയാണെങ്കിൽ ജീവിത പങ്കാളി വഴി നിങ്ങൾക്ക് ലാഭമുണ്ടാകും. അത് ജീവിത പങ്കാളി മാത്രമല്ല, ബിസിനസ് പാർട്ട്ണറായാലും സുഹൃത്തുക്കൾ വഴിയായാലും നിങ്ങൾക്ക് ലാഭവും ആനുകൂല്യം ആനുകൂല്യങ്ങളും സഹായങ്ങളെല്ലാം ലഭിക്കും.
കുടുംബത്തിൽ സന്തോഷവും ഉണ്ടാകും. അനിഴം നക്ഷത്രക്കാർ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അത് സ്വന്തം ആരോഗ്യകാര്യത്തിൽ ആയാലും പലർക്കും ബോഡി പെയിൻ പോലെയുള്ള വിട്ടുമാറാത്ത രോഗങ്ങൾ നല്ലവണ്ണം ഉണ്ടായിരിക്കും. അത് കാരണം സ്വന്തം ആരോഗ്യകാര്യം ശ്രദ്ധിക്കുന്നതും വീട്ടിൽ അതുപോലെ തന്നെ വൃദ്ധരായവർക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. വരാതിരിക്കുവാനും ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് എടുക്കുകയാണെങ്കിലും കുറച്ച് ആരോഗ്യകാര്യം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പണവരവ് ഉണ്ടായിരിക്കും. നിങ്ങൾ വിചാരിച്ച പോലെ പണവരവ് ഉണ്ടായിരിക്കും. എന്നാൽ അതിന് അനുസരിച്ചുള്ള ചെലവും നിങ്ങൾക്കുണ്ടായിരിക്കും. അത് പ്രത്യേകിച്ചും കുടുംബത്തിൽ അനാവശ്യ ചെലവുകൾ വളരെയധികം ഫേസ് ചെയ്യേണ്ടത് ചെയ്യേണ്ടതായിട്ട് വരും. യാത്രകൾ മൂലം പണനഷ്ടമുണ്ടാകും. അത് പണനഷ്ടം എന്ന് പറയുവാൻ സാധിക്കുകയില്ല, അതൊരു അനാവശ്യ ചെലവുകളായി മാറുകയായിരിക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ മക്കൾ വഴി നിങ്ങൾക്ക് മാനസിക വിഷമങ്ങളുണ്ടാകും. കാരണം നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളുടെ മക്കൾ കാര്യങ്ങൾ അനുസരിച്ചെന്ന് വരികയില്ല. അത് ചെറിയ കുട്ടികളായി ആണെങ്കിലും വലിയ മക്കളാണെങ്കിലും നിങ്ങൾക്ക് അതുമൂലം കുറച്ച് മാനസിക വിഷമങ്ങൾ ഉണ്ടാകും. അത് മക്കളുടെ പഠിപ്പിൻ്റെ കാര്യമായാലും മക്കളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും മക്കളുടെ ജോലിക്കാര്യമായാലും കല്യാണക്കാര്യമായാലും പലവിധത്തിലുള്ള മക്കൾ വഴി സങ്കടങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുടുംബത്തിൽ നിങ്ങളുടെ അഭിപ്രായം ആരുടെ മേലും അടിച്ചേൽപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് അടിച്ചേൽപ്പിക്കുവാൻ തോന്നും, അവിടെയാണ് ഒരു ഫോൾട്ട് വരുന്നത്. അങ്ങനെ അടിച്ചേൽപ്പിക്കാതിരിക്കുക. പലർക്കും ജോലിയും വരുമാനവും സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ അലച്ചിലും ദുരിതങ്ങളും യാത്രാക്ലേശങ്ങളെല്ലാം ഉണ്ടാകും. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിത പങ്കാളികളായിട്ടുള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം അങ്ങനെയുള്ളവരുടെ കുടുംബത്തിൽ വളരെയധികം പണച്ചെലവുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. സാധ്യത സാധ്യതയുണ്ട് എന്നല്ല, പണച്ചെലവുകൾ ഉണ്ടാകും. അത് നിങ്ങൾക്കിടയിൽ പരസ്പരം വിരോധമുണ്ടാക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാരായ ജീവിത പങ്കാളികളോട് നിങ്ങൾ എത്ര അഡ്ജസ്റ്റ് ചെയ്ത് പോയാലും അവർ നിങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്നില്ല. അത് മനസ്സിലാക്കി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ മാനസിക വിഷമങ്ങളില്ലാതെ മുന്നോട്ട് പോകുവാൻ സാധിക്കും. അല്ലെങ്കിൽ ഈ മാസം അവർ മൂലം നിങ്ങൾക്ക് കുറച്ച് മാനസിക വിഷമങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ വൃശ്ചികം രാശിക്കാർക്ക് മകയിരം, ചിത്തിര, വിട്ട നക്ഷത്രക്കാർ ജീവിത പങ്കാളികളായിട്ടുള്ളവരാണെങ്കിൽ അവർ മൂലം നിങ്ങൾക്ക് നല്ല വരുമാനവും ലാഭവും സഹായവുമെല്ലാം ഉണ്ടാകുവാനുള്ള അനുകൂല സാഹചര്യങ്ങൾ ഉണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സന്തോഷവും ആനുകൂല്യവുമെല്ലാം നിങ്ങൾക്കുണ്ടാകും. കുടുംബത്തിലും അതിൻ്റെ സന്തോഷം നിലനിൽക്കും. ഭൂമി സംബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഭൂമി വാങ്ങുന്നവരും വിൽക്കുന്നവരും ഈ മാസം കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അഗ്രിമെൻ്റ് പോലെയുള്ള കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിച്ച് ഡീൽ ചെയ്യുക. പറ്റുമെങ്കിൽ അത് അടുത്ത മാസത്തേക്ക് അല്ലെങ്കിൽ മാസാവസാന പകുതിയിലേക്ക് മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ കെട്ടിടം സംബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവരും വരുമാനമെല്ലാം നല്ല രീതിയിൽ വരുമെങ്കിലും വാക്ക് കൊടുക്കുന്നതും കരാർ പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്കെടുക്കുകയാണെങ്കിൽ കുറച്ച് ഓവർ ഓവർ കോൺഫിഡൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുക്കുന്ന കാര്യങ്ങൾ തെറ്റായി പോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക.
കുറച്ച് യാത്രകളും അലച്ചിലും എല്ലാം ഉണ്ടാകുമെങ്കിലും നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ വിജയത്തിലെത്തും. അതുപോലെ വിദേശത്ത് ജോലിക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം കാര്യം ഈ മാസം അനുകൂലമായ ഒരു മാസമാണെന്ന് പറയാം. സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ പെട്ടെന്ന് ഒന്നിലും എടുത്ത് ചാടി തീരുമാനം പറയാതിരിക്കുക. വളരെ ആലോചിച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വൻ നിക്ഷേപങ്ങൾ നടത്തി വരുമാനം പ്രതീക്ഷിക്കുന്നവർക്ക് പല കാര്യത്തിലും മനശ്ചഞ്ചലം ഉണ്ടാകും. അത് കാരണം വേണോ വേണ്ടയോ എന്നുള്ള മെൻറ്റാലിറ്റി ഉണ്ടായിരിക്കും. എങ്ങനെ ഈ മാസം പോകുന്നുവോ വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യാതെ, ചെയ്യുകയാണെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യാം, ചെയ്യണ്ട എന്ന് ഞാൻ പറയുന്നില്ല, വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. കാരണം നിങ്ങൾക്ക് പല കാര്യത്തിലും തീരുമാനമെടുക്കുവാൻ മനക്കുഴപ്പങ്ങൾ നല്ലോണം ഉണ്ടാകും. അത് ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരായാലും വളരെയധികം ശ്രദ്ധിച്ച് തീരുമാനമെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി മീഡിയ ഫീൽഡിൽ വർക്ക് ചെയ്യുകയാ ചെയ്യുന്നവരാണെങ്കിൽ ഈ മാസം ഒരു ആവറേജ് ലെവലിൽ പോകും എന്ന് പറയാം. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് നന്നായിരിക്കും. ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുന്നവരും വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യുക. മെയിനായിട്ട് നിങ്ങൾക്ക് വൈദ്യ ചെലവ് വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. സഹോദരങ്ങൾ വഴിയും സുഹൃത്തുക്കൾ വഴിയെല്ലാം സഹായങ്ങളും ആനുകൂല്യം എല്ലാം ലഭിക്കുമെങ്കിലും കടം വാങ്ങാതിരിക്കുക. ഇനി സ്ത്രീകൾക്ക് ഈ മാസം നോക്കുകയാണെങ്കിൽ ആരോഗ്യകാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ജീവിത പങ്കാളി മൂലം വലിയ കുഴപ്പങ്ങൾ ഇല്ല എന്ന് പറയാം. കണ്ടകശനിയോ ഏഴര ശനിയോ നടക്കുന്ന ജീവിത പങ്കാളികളുണ്ടെങ്കിൽ കുടുംബത്തിൽ കുറച്ച് ശ്രദ്ധയോടുകൂടി പോകണം എന്ന് മാത്രമാണ് ഇവിടെ പറയുവാനുള്ളത്. അതുപോലെ നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ അപ്പോൾ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുവാൻ ശ്രദ്ധിക്കുക. അത് വലിയ വൈദ്യ ചെലവിലെത്താതിരിക്കുവാനും ശ്രദ്ധിക്കുക. പണവരവ് ചെലവിൻ്റെ കാര്യം വളരെയധികം ശ്രദ്ധിക്കുക. പതിനൊന്നിൽ കേതു നിൽക്കുന്നതിനാൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപ വരുമാനമുണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപ ചിലവാകാനുള്ള സാധ്യതകൾ അപ്പുറത്ത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരിക്കും. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. അനാവശ്യ ചിലവുകളാകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് കുടുംബത്തിലായാലും മക്കൾ സംബന്ധപ്പെട്ടായാലും മാതാപിതാക്കൾ സംബന്ധപ്പെട്ടായാലും നിങ്ങൾക്ക് അനാവശ്യ ചിലവുകൾ വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇത് ജാതകദശാബുദ്ധി നല്ലതായിരിക്കുന്നവർക്ക് എൻ്റർടൈൻമെൻറ്റ് കാരണം അല്ലെങ്കിൽ ഒരു വിനോദയാത്ര മൂലം ഇപ്പം നിങ്ങളൊരു അമ്പതിനായിരം സ്പെൻഡ് ചെയ്ത് വിനോദയാത്ര പോകാൻ നിന വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ലക്ഷം രൂപ ചിലവാകും. അതുപോലെയുള്ള അനാവശ്യ പണച്ചെലവുകൾ നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി അധികം സ്വരച്ചേർച്ചയിൽ പോകുന്നവരായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അത് വഴക്കിലും പ്രശ്നങ്ങളിലും എത്തിച്ചേരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ നല്ലതിന് എന്ന് വിചാരിച്ച് കുടുംബത്തിലേക്ക് ചെയ്യുന്ന പണച്ചെലവുകൾ നിങ്ങൾക്ക് തന്നെ വിനയാകാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ഇതിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെയുള്ള പൂയമനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർ ജീവിത പങ്കാളികളായിട്ടുള്ളവരാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അവർക്കാണ് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം കൂടുതലായിട്ട് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരിക. കാരണം പൂ പൂയ നക്ഷത്രത്തിന് അഷ്ടമശനിയും ഇതിൽ അനിഴം നക്ഷത്രത്തിന് അർദ്ധാഷ്ടമ ശനിയും ഉത്രട്ടാതിക്ക് ഏഴര ശനിയും ഉള്ള കാരണം ഇവർ മൂലം ജീവിത പങ്കാളികളാണെങ്കിൽ ഇവർ മൂലം നിങ്ങൾക്ക് വളരെയധികം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും.
അതുകൊണ്ട് കാര്യങ്ങൾ മുന്നേ കൂട്ടി മനസ്സിലാക്കി അവരോട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് മനോവിഷമങ്ങൾ കുറയ്ക്കാം. അവരോട് ഒരു കാര്യങ്ങളും കമ്പൽ ചെയ്ത് പറയാതിരിക്കുക. കാരണം നിങ്ങൾ പറഞ്ഞാൽ അവർ കേൾക്കുകയില്ല, കേൾക്കണമെന്നുമില്ല. അത് വഴക്കിലും പ്രശ്നങ്ങളിലും കൊണ്ട് എത്തിക്കും. അതുകൊണ്ടാണ് ഞാനിത് മുന്നക്കൂട്ടി പറയുന്നതും. വൃശ്ചികം രാശിക്കാരെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല സ്റ്റേജുകളിൽ നിങ്ങൾ പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്ത് വളരെയധികം ബുദ്ധിമുട്ടി മനോവിഷമങ്ങൾ അനുഭവിച്ച് വന്നിട്ടുള്ളവരായതിനാൽ പ്രശ്നങ്ങളെല്ലാം മുന്നക്കൂട്ടി കണ്ടറിഞ്ഞ് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ സാധിക്കും. അത് കാരണമാണ് ഞാൻ ഇതിവിടെ ഇങ്ങനെ പറയുന്നതും. ആരോഗ്യം, ആശുപത്രി, മരുന്ന് സംബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കെല്ലാം ഈ മാസം വലിയ കുഴപ്പമില്ലാതെ ഒരു അറുപത് പെർസെൻറ്റേജ് കുഴപ്പമില്ലാതെ പോകുമെന്ന് പറയാം. എന്നാൽ പുതിയ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാതിരിക്കുവാൻ ശ്രമിക്കുക. അത് അടുത്ത മാസത്തേക്ക് ഹോൾഡിൽ വെച്ചാലും കുഴപ്പമില്ല. ഒക്ടോബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വിശാഖ നക്ഷത്രക്കാരും ഒക്ടോബർ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അനിഴം നക്ഷത്രക്കാരും ഒക്ടോബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തൃക്കേട്ട നക്ഷത്രക്കാരും കഴിയുന്നതും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത് മാറ്റിവെക്കുക. ആരോടും ആവശ്യമില്ലാത്ത തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. മനോവിഷമങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ ശ്രമിക്കുക. അത്യാവശ്യമാണെങ്കിൽ മാത്രം യാത്രകൾ ചെയ്യുക. കഴിയുന്നതും അന്നേക്ക് ക്ഷേത്രദർശനം നടത്തി ദിവസം ആരംഭിക്കുക. പറ്റുന്ന കാര്യങ്ങളിൽ കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും വിട്ടുവീഴ്ച ചെയ്യുക. ആവശ്യമില്ലാത്ത തർക്കങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. മനസ്സമാധാനം നഷ്ടപ്പെടുമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. ഈ മാസം വിശാഖ നക്ഷത്രക്കാർ ഏതെങ്കിലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് നിങ്ങളുടെ വിഷമങ്ങൾ കുറച്ച് കുറയ്ക്കും. അനിഴം നക്ഷത്രക്കാർ ശനീശ്വരനെയോ ശിവനെയോ തൊഴുതു വരുന്നത് ക്ലേശങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. അതുപോലെ തന്നെ തൃക്കേട്ട നക്ഷത്രക്കാർ മഹാവിഷ്ണുവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീക്ഷേത്രത്തിലോ തൊഴുത് ദിവസങ്ങൾ ആരംഭിക്കുന്നത് നല്ലതായിരിക്കും. വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസം നല്ല രീതിയിൽ കടന്നു പോകുവാൻ ആശംസിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു.